നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ ഷൊർണൂർ റെയിൽവേ ട്രാക്കിൽ അകമല റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മണ്ണിടിച്ചിൽ. ഷൊർണൂരിൽ നിന്നും തൃശൂരിലേക്കുള്ള ട്രാക്കിലൂടെയുള്ള ട്രെയിൻ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. ശനിയാഴ്ച 3:30-യോടെയാണ് മണ്ണിടിച്ചിൽ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ട്രാക്കിലെ മെറ്റൽ ഉൾപ്പെടെ ഇടിഞ്ഞ് നിരങ്ങി നീങ്ങിയ നിലയിലാണ്. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ തൃശൂർ അത്താണിയിൽ പ്രവർത്തിക്കുന്ന സ്റ്റീൽ ആൻഡ് ഇൻഡസ്ട്രിയൽ ഫോർജിംഗ് ലിമിറ്റഡിന്റെ വികസന പ്രവർത്തനങ്ങൾ ജൂൺ 30-ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി സർക്കാർ ധനസഹായത്തോടെ 12 കോടി രൂപയുടെ ഹൈഡ്രോളിക് ഓപ്പൺ ഫോർജിംഗ് ഹാമറിന്റെ പ്രവർത്തന ഉദ്ഘാടനവും 2.5 കോടി രൂപയിൽ നിർമ്മിക്കുന്ന CIFL corporate office കെട്ടിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനവുമാണ് മന്ത്രി നിർവഹിക്കുന്നത്. wadakkanchery നഗരസഭയെ തിമിരവിമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചു. ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച നടന്ന പരിപാടി സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ഹാളിൽ നടന്ന പരിപാടിയിൽ സൗജന്യ തിമിര രോഗ നിർണയ ക്യാമ്പും ഭവന നിർമ്മാണ ധനസഹായ കൈമാറ്റവും നടന്നു. കുണ്ടന്നൂർ സെന്റ് ജോസഫ് UP സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടന്നു. കുന്നംകുളം നിയോജക മണ്ഡലം MLA AC Moideen smart class റൂമുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.